നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. അടുത്ത മാസം മുതൽ ഓസ്ട്രേലിയയിൽ ധാരാളം ജോലി ഒഴിവുകൾ വരുന്നു. പോകുന്നവർക്ക് പങ്കാളിയെയും കൊണ്ടുപോകാം. സ്പോൺസർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. ഓസ്ട്രേലിയയിൽ ജോലി നേടാൻ ഇന്ത്യൻ യുവ പ്രൊഫഷണലുകൾക്ക് സുവർണാവസരം വന്നിരിക്കുന്നു. ഓസ്ട്രേലിയ ഡിസംബർ മുതൽ ആരംഭിക്കുന്ന പുതിയ തൊഴിൽ പദ്ധതിയായ Mobility Arrangement for Talented Early Professional Scheme ഇന്ത്യയിലെ ബിരുദധാരികൾക്ക് ഓസ്ട്രേലിയയിൽ 2 വർഷത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നു. ഓസ്ട്രേലിയയും ഇന്ത്യയും Migration and Mobility Partnership Arrangement എന്ന കരാറിൽ കഴിഞ്ഞ വർഷം തന്നെ ഒപ്പിട്ടതാണ്. നിയമവിരുദ്ധവും ക്രമരഹിതവുമായ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ടു വേ മൈഗ്രേഷനും മൊബിലിറ്റിയും പിന്തുണയ്ക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ചെയ്യുന്ന ഒരു ഉഭയകക്ഷി ചട്ടക്കൂടാണ് ഇത്. ഇതിന് കീഴിൽ വരുന്ന പദ്ധതിയാണ് മേറ്റ്സ്. ഇന്ത്യൻ പൗരന്മാരായ പരമാവധി 30 വയസ്സുവരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥി മുൻപ് മേറ്റ്സ് പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിച്ചവർ ആകരുത് എന്ന് നിർബന്ധമുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. മൊത്തം IELTS അല്ലെങ്കിൽ തത്തുല്യമായ സ്കോർ കുറഞ്ഞത് 6 ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് 2 വർഷത്തിനുള്ളിൽ ബിരുദം നേടിയിട്ടുള്ളവരായിരിക്കണം. പുനരുപയോഗ ഊർജം, ഖനനം, engineering, information communications technology, artificial intelligence, financial technology എന്നിവയിൽ ഒന്നിൽ ബാച്ചിലേഴ്സ് ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ളവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മേറ്റ്സിന്റെ ഭാഗമായി വിസയ്ക്ക് അപേക്ഷിക്കാൻ ഓസ്ട്രേലിയൻ തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പ് ആവശ്യമില്ല. പ്രതിവർഷം 3000 പേരെയാണ് മേറ്റ്സിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ആശ്രിതരെ കൊണ്ടുവരാൻ അപേക്ഷിക്കാവുന്നതാണ്. ആശ്രിതർക്ക് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യാനുള്ള അവകാശങ്ങൾ ഉണ്ടായിരിക്കും. വിസ ഉടമകൾക്ക് അവരുടെ ആദ്യ പ്രവേശന തീയതി മുതൽ 24 മാസം വരെ ഓസ്ട്രേലിയയിൽ താമസിക്കാവുന്നതാണ്. മേറ്റ്സിന്റെ പങ്കാളികൾക്ക് താൽക്കാലികമോ സ്ഥിരമോ ആയ താമസം അനുവദിക്കുന്ന മറ്റൊരു വിസയ്ക്ക് അപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ അവരുടെ താമസ കാലയളവ് നീട്ടാവുന്നതുമാണ്. വിസ സാധുവായിരിക്കുമ്പോൾ ഓസ്ട്രേലിയയ്ക്ക് പുറത്ത് യാത്ര ചെയ്യാനും എത്ര തവണ വേണമെങ്കിലും മടങ്ങിപ്പോവാനും കഴിയും. വിസ സബ് ക്ലാസിനെയും അനുബന്ധ അപേക്ഷാ ഫീസിനെയും കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ ലഭ്യമാകും. ഇതുവരെ അത് ലഭ്യമായിട്ടില്ല. ആശ്രിത കുടുംബാംഗങ്ങളെ ചേർക്കുന്നതിന് അധിക ഫീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡിസംബർ മാസം മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് വിവരം. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.